നമ്മുടെ സംസ്ഥാനത്ത് ദീർഘകാലമായി കേസിൽ കിടക്കുന്ന, പലപ്പോഴും വ്യാപാരികൾക്ക് പ്രായോഗിക തടസ്സങ്ങളുണ്ടാക്കാവുന്ന ധാരാളം നികുതി കുടിശ്ശികകളുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും ഈ നികുതി കുടിശ്ശികകൾ കിട്ടേണ്ടതാണ്. വലിയ എണ്ണം വ്യാപാരികളുടെ ഭാഗത്ത് നിന്ന് നികുതി കുടിശ്ശിക കിട്ടാനുണ്ട്. വളരെ വർഷങ്ങളായി ആയിരത്തി തൊള്ളായിരത്തി അറുപതും എഴുപതും മുതലൊക്കെ കിടക്കുന്ന നികുതി കുടിശ്ശികകൾ വരെ ഉണ്ട് എന്നുള്ളതാണ് രസകരമായ കാര്യം. പ്രത്യേകിച്ചും ജി എസ് ടി നടപ്പിലാകുന്നതിന് മുമ്പ് വരെയുള്ള നികുതി കുടിശ്ശികകൾ പല ഘട്ടത്തിൽ കിടക്കുന്നത് പതിനായിരക്കണക്കിന്, ഏകദേശം അമ്പതിനായിരത്തിലധികം കേസുകൾ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. ആ കേസുകൾ പരമാവധി നികുതി ഇളവ് കൊടുത്ത് അടച്ചു തീർക്കാനുള്ള അവസരം കൊടുക്കുന്നതാണ് ആംനസ്റ്റി സ്കീം. നാല് തരം ആംനസ്റ്റി സ്കീമാണ് ഈ വർഷത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചത്. അതൊന്ന് ജനറൽ ആംനസ്റ്റിയാണ്. രണ്ട് ഫ്ലഡ് സെസ്, ജി എസ് ടി വന്നതിന് ശേഷം നടപ്പിലാക്കിയ ഫ്ലഡ് സെസ്സിൻ്റെ ഒരു ഇളവിന് വേണ്ടിയിട്ടുള്ള ഫ്ലഡ് സെസ് ആംനസ്റ്റിയുണ്ട്. പിന്നെ ബാർ ഹോട്ടലുകൾക്ക് ദീർഘകാലമായിട്ട് കടന്നിരുന്ന കുടിശ്ശിക പരിഹരിക്കാനുള്ളൊരു ബാർ ഹോട്ടൽ ആംനസ്റ്റിയുണ്ട്. മറ്റൊന്ന് ഈ ഡിസ്റ്റിലറിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അവർക്ക് നൽകിയിട്ടുള്ള ചില നികുതി ഇളവുകൾ സംബന്ധിച്ചിട്ടുള്ള ആംനസ്റ്റിയുണ്ട്. ഈ ആംനസ്റ്റികൾ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും തയ്യാറായാൽ ദീർഘകാലമായിട്ടുള്ള അവരുടെ വ്യവഹാരങ്ങൾക്ക് തടസ്സം ഇല്ലാതാവും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മുപ്പത് വരെയേ ഉള്ളൂ. കാരണം കഴിഞ്ഞ വർഷം കൊടുത്തിരുന്ന ആംനസ്റ്റിക്ക് അല്പം ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ അതിന് സമയം കിട്ടിയില്ല, ചില ടെക്നിക്കൽ പ്രശ്നം പറഞ്ഞതുകൊണ്ടുകൂടിയാണ് ഇപ്രാവശ്യം അല്പം കൂടി സമയം നീട്ടിക്കൊടുത്തത്. മുതലിൻ്റെ മുപ്പത് ശതമാനം വരെ അടച്ച് തീർക്കാവുന്ന ആംനസ്റ്റി സമ്പ്രദായമുണ്ട്. മുപ്പത്, അമ്പത്, അറുപത് അങ്ങനെ പല പിന്നെ തുകയ്ക്ക് പലതരത്തിലാണ്. അപ്പോൾ വളരെ ചെറിയ തുക പ്രിൻസിപ്പൽ എമൗണ്ടിൻ്റെ, അതായത് പല പിഴപ്പലിശയും മറ്റൊന്നും ഇല്ലാതെ തന്നെ വളരെ കുറച്ച് പണം അടച്ച് തീർക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഉദാരമായ ആംനസ്റ്റി സമ്പ്രദായമാണ് കേരളത്തിലെ വ്യാപാരി സമൂഹത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കേരളത്തിലെ വ്യാപാരികൾക്ക് നമ്മുടെ നികുതി വകുപ്പ് നൽകിയൊരു ആംനസ്റ്റി അൻപതിനായിരം രൂപ വരെ നികുതി കുടിശ്ശികയുള്ള വ്യാപാരികൾക്ക് അവർക്ക് ആ അൻപതിനായിരം രൂപയും അതിൻ്റെ ഭാഗമായി വന്ന പിഴപ്പലിശയും പലിശയും അടക്കം ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാവും വർഷങ്ങളായിട്ടുള്ളത്. ഈ അമ്പതിനായിരം രൂപ വരെയുള്ള മുഴുവൻ ആളുകളെയും ഒഴിവാക്കി കൊടുത്തു. ഇരുപതിനായിരത്തിലധികം ആളുകൾക്കാണ് ഒരു പണവും അടയ്ക്കാതെ അവർക്ക് കാലങ്ങളായി കിടന്നിരുന്ന, വർഷങ്ങളായി കിടന്നിരുന്ന നികുതി കുടിശ്ശിക ഒഴിവാക്കി കിട്ടിയത്. അവർ നികുതി കുടിശ്ശികയിൽ നിന്ന് ഒഴിവായി അവരുടെ അവർക്ക് അവരുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥിതിയായി. ബാക്കിയുള്ള ആളുകളുടെ നികുതി കുടിശ്ശികകളാണ് കിടക്കുന്നത്. വലിയ തുകയുള്ള ആളുകളൊക്കെ ഉണ്ട്. അത് റവന്യൂ റിക്കവറിയിലേക്ക് പലയിടത്തും ഇപ്പോൾ പോകുന്നുണ്ട്.
കർശനമായ വ്യവസ്ഥകളാണ് ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്നത്. അതിനകത്ത് യാതൊരു ഇളവും ഭാവി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ഈ നികുതി ഇളവുകൾ ഉപയോഗിച്ച് ഇതിൽ നിന്ന് ഈ അടച്ചു തീർക്കാനുള്ള പണം അടച്ചു തീർത്താൽ സ്വസ്ഥമായി നമ്മുടെ ദിവസവും ദൈനംദിന കേസുകളും കാര്യങ്ങളുമായി നടക്കാതെ തന്നെ ഈ പ്രശ്നം തീർക്കാൻ പറ്റും എന്നുള്ള വ്യാപാരികളുടെ കൂടി, ആ സമൂഹത്തിൻ്റെ കൂടി, സംഘടനയുടെ കൂടി അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു സമീപനം സ്വീകരിച്ചത്. ഇപ്പോൾ ജി എസ് ടി സമ്പ്രദായത്തിൻ്റെ ഭാഗമായി ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചതും സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചതുമായ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത് ഏറ്റവും നന്നായി ഉപയോഗിക്കുവാനും വ്യാപാരം വളരെ ഈസിയായി സ്വസ്ഥമായി നടത്താൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കാനും എല്ലാ വ്യാപാരി ഈ വ്യവസായികളുടെ ഭാഗത്തു നിന്നുള്ള സമീപനം ഉണ്ടാകണം. അതുപോലെ കൃത്യമായി ഇത് നൽകുക വഴി സംസ്ഥാന ഗവൺമെൻറ്റിലേക്ക് കിട്ടാനുള്ള ഏറ്റവും അർഹമായ തുക നൽകാനും അവർക്ക് കഴിയും എന്നുള്ളതാണ്. ഈ AMNESTY SCHEME ഉപയോഗിക്കുന്നതിന്, സമയബന്ധിതമായി ഉപയോഗിക്കുന്നതിന് എല്ലാ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും തയ്യാറാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.